Hello guys, ഇന്ന് ഞങ്ങളുടെ നാട്ടിലെ ഒരു സ്പെഷ്യൽ ബിരിയാണി ഉണ്ടാക്കി നോക്കിയാലോ? അതിനായി ആവശ്യത്തിന് സവാളയും തക്കാളിയും കട്ട് ചെയ്ത് വെക്കുക. ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് മിക്സിയിലിട്ട് ചതച്ചെടുക്കുക. എന്നിട്ടൊരു പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് സവാളയും ആവശ്യത്തിന് ഉപ്പും ആഡ് ചെയ്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. കുറച്ച് കഴിയുമ്പോൾ തക്കാളി കൂടി ആഡ് ചെയ്തിട്ട് ഒന്നുകൂടെ വഴറ്റുക. എന്നിട്ട് കഴുകിയെടുത്ത ബീഫിലേക്ക് നാടൻ മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി എന്നിവ ആവശ്യത്തിന് ചേർത്ത് ലേശം ഉപ്പും ആഡ് ചെയ്ത് കുക്കറിൽ വേവിക്കാൻ വെക്കുക. ശേഷം വെന്ത് കഴിഞ്ഞ ഇറച്ചി പാത്രത്തിലോട്ട് മാറ്റി നന്നായി ഇളക്കി കൊടുക്കുക. അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് തിള വരുന്നതുവരെ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് കഴുകി വെച്ച റേഷനരി ആഡ് ചെയ്ത് നന്നായി ഇളക്കി കൊടുക്കുക. ശേഷം ചോറ് നന്നായി വറ്റി വരുമ്പോൾ നെയ്യിൽ താളിച്ച കറിവേപ്പിലയും ചെറിയുള്ളിയും ബിരിയാണിയിലോട്ട് മിക്സ് ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ലക്ഷദ്വീപിലെ Special ബിരിയാണി റെഡി.